യു എസിലെ കാലിഫോർണിയയിലുള്ള യോസ്മിറ്റി നാഷണൽ പാർക്കിലെ പാറക്കെട്ടിൽ നിന്ന് സെൽഫി എടുക്കുമ്പോൾ കൊക്കയിൽ വീണ് മരിച്ച ദമ്പതിമാരുടെ മരണത്തിൽ ദുരൂഹത നീക്കി പോലീസ്. ഭാവുകത്തിൽ വിഷ്ണു, ഭാര്യ മീനാക്ഷി എന്നിവരാണ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കാലിഫോർണിയയിലെ യോസ്മിറ്റിലെ പ്രശസ്തമായ ടാഫ്റ്റ് പോയിന്റിൽ നിന്നും വീണു മരിച്ചത്. യാത്രകൾ നടത്തിയും ഫോട്ടോഷൂട്ട് നടത്തിയും ഇൻസ്റ്റഗ്രാമിൽ താരങ്ങളായി മാറിയവരാണിവർ. കാലിഫോർണിയയിൽ കഴിയുന്നവരും ഇന്ത്യൻ പ്രവാസികളുമായ ഇവരുടെ മരണത്തിൽ ദുരൂഹത നിലനിന്നിരുന്നു. ഇവർ ഈ കൊടുമുടിയിൽ നിന്നും കാൽ തെറ്റി എണ്ണൂറ് അടി താഴ്ചയിലേക്ക് വീണ് മരിച്ചത് മദ്യപിച്ച് സെൽഫി എടുക്കുന്നതിനിടയിൽ ബാലൻസ് തെറ്റിയായിരുന്നുവെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ മാസം പുറത്തു വന്നിരിക്കുന്ന ഇവരുടെ ടോക്സിക്കോളജി റിപ്പോർട്ടിൽ ഇവർ എത്രമാത്രം മദ്യപിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇവർ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നില്ലെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. തലയ്ക്കും കഴുത്തിനും നെഞ്ചിനും ഉദരഭാഗത്തും കടുത്ത പരിക്കേറ്റതാണ് ദമ്പതികളുടെ മരണത്തിന് കാരണമായി തീർന്നത്. ഇവരുടെ ശരീരത്തിൽ നിന്നും ഈഥൈൽ ആൽക്കഹോൾ കണ്ടെടുത്തിരുന്നുവെന്നാണ് സ്റ്റാനിസ്ലൗസ് കൗണ്ടി കോർണറുടെ ഓഫീസിൽ നിന്നുമുള്ള ടോക്സിക്കോളജി റിപ്പോർട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ദമ്പതികളുടെ ശരീരത്തിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടില്ലെന്ന് ഫോറൻസിക് പതോളജിസ്റ്റായ ഡോക്ടർ സുൻഗുക് സ്ഥിരീകരിച്ചു. എന്നാൽ ഇവരുടെ ശരീരത്തിൽ എത്രമാത്രം മദ്യമുണ്ടായിരുന്നുവെന്ന് പറയാൻ സാധിക്കില്ലെന്നാണ് അസിസ്റ്റന്റ് പറയുന്നത്. ഇവർ സെൽഫി എടുക്കുന്നതിനിടയിൽ കാൽതെറ്റി വീണാണ് മരിച്ചിരിക്കുന്നതെന്ന് സ്ഥിരീകരിച്ച് വിഷ്ണു വിശ്വനാഥിന്റെ സഹോദരനും രംഗത്തെത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളായിരുന്ന വിഷ്ണുവും മീനാക്ഷിയും രണ്ടായിരത്തി പതിനാലിലാണ് വിവാഹിതരായത്. വിഷ്ണു കാലിഫോർണിയയിലെ സിഡ്കോ സോഫ്റ്റ്വെയർ കമ്പനിയിൽ എഞ്ചിനീയറായിരുന്നു. മരണപ്പെടുന്നതിനും ഒരു വർഷം മുമ്പായിരുന്നു ഇരുവരും നാട്ടിൽ വന്ന് തിരിച്ചുപോയത്. അവധി ആഘോഷിക്കാനായിരുന്നു വിഷ്ണുവും മീനാക്ഷിയും ഇവിടെ വന്നത്. എന്നാൽ ട്രക്കിങ്ങിനിടെ സെൽഫി എടുക്കാൻ ശ്രമിക്കുമ്പോൾ കാൽ തെറ്റി വീഴുകയായിരുന്നു. ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇവർ ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ പോക്കറ്റിൽ നിന്നും ലഭിച്ച തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചാണ് ഇരുവരെയും തിരിച്ചറിഞ്ഞത്. സ്കൈ ഡൈവും മലകയറ്റവും ഇഷ്ടപ്പെടുന്ന ഇരുവരും ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ പഠനകാലത്താണ് പ്രണയത്തിലായതും വിവാഹിതരായതും. ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ തന്നെ ഇരുവരുടെയും സാഹസികതയോടുള്ള പ്രണയം മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. യാത്രയോട് തനിക്കും ഭർത്താവിനുമുള്ള അടങ്ങാത്ത അഭിനിവേശത്തെപ്പറ്റി മീനാക്ഷി തന്റെ ബ്ലോഗിലൂടെ വിവരിച്ചിട്ടുണ്ട്. തങ്ങൾ വിവിധയിടങ്ങളിൽ നടത്തിയ യാത്രകളുടെ ചിത്രങ്ങളും വിവരണങ്ങളും ഇവരുടെ ബ്ലോഗിൽ കാണാം. വെനീസിലെ ഗൊണ്ടോല, പിസയിലെ ചരിഞ്ഞ ഗോപുരം, വത്തിക്കാൻ തുടങ്ങിയിടങ്ങളിൽ നിന്നും ഇവരെടുത്ത ഫോട്ടോകൾ ബ്ലോഗിലുണ്ട്. തന്റെ മാനസിക സമ്മർദ്ദം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയവ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ മീനാക്ഷി വെളിപ്പെടുത്താറുണ്ടായിരുന്നു. സാഹസിക യാത്രകൾ ഇഷ്ടപ്പെട്ട വിഷ്ണുവും മീനാക്ഷിയും ഈ ലോകത്തോട് ഒന്നിച്ച് യാത്ര പറയുന്നതും ട്രെക്കിങ്ങിനിടയിലാണ്. സെൽഫി എടുക്കുന്നതിനിടയിൽ ഇരുവരുടെയും ആകസ്മിക മരണം ഇപ്പോഴും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.